ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദോ. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഉത്തര നക്ഷത്രം അല്ലേ? ഉത്തര നക്ഷത്രക്കാർക്ക് ഈ വിഷു സംക്രമം അനുസരിച്ച് വിഷുഫലം എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളുടെ ഒരു വർഷമായിരിക്കും ടൈം എന്ന് പറയുന്നത്. പുതിയ പുതിയ അവസരങ്ങൾ എടുക്കുക, ആത്മവിശ്വാസം വർദ്ധിക്കുക, പൊതുവെ നോക്കിയൊരു എന്താണ് ഗുണം ആയിട്ടുള്ള ഫലങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. എന്നിരുന്നാലും നമുക്ക് വിശദമായിട്ട് ഓരോ കാര്യങ്ങളും നോക്കാം അല്ലെ? അപ്പൊ തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. തൊഴിൽ രംഗത്ത് വലിയ രീതിയിലുള്ള പുരോഗതിയൊക്കെ ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. പ്രൊമോഷൻ കാര്യങ്ങൾ കിട്ടുക, പുതിയ ചുമതലകളൊക്കെ ലഭിക്കാനും യോഗമുള്ള സമയമാണ്. ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ അനുകൂലമായ സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. പക്ഷെ ചിലർക്കെങ്കിലും ജോലിയൊക്കെ മാറേണ്ട സാഹചര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം ആളുകൾക്ക് അനുകൂലമായ തൊഴിലുന്നതി, തൊഴിൽ പ്രൊമോഷനിൽ പുതിയ പുതിയ ചുമതല വരിക. എന്നിരുന്നാൽ ചില ആളുകൾക്ക് എന്താണ് ജോലി മാറേണ്ട അവസ്ഥ വരിക, ജോലി സ്ഥലത്ത് നമുക്കൊരു അവഗണന ഫീൽ ചെയ്യുക, മറ്റുള്ളവരെ നമ്മളെ മാറ്റി നിർത്തുന്ന സാഹചര്യമൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സോ ഈ ടൈമിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേഷ്യൻ്റ് ആയിട്ട് സമാധാനത്തെ ശാന്തത കൈവരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യേണ്ട ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുതിയ വരുമാന മാർഗങ്ങളൊക്കെ കണ്ടെത്താനൊക്കെ അനുകൂലമായ സമയമാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ അത് നമുക്ക് കുറച്ച് ചെലവുകൾ ഉണ്ടാവുക, കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകാനൊക്കെ യോഗമുണ്ട്. ചെലവുകളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയും കാണുന്ന സമയം തന്നെയാണ്. അതുപോലെ തന്നെ സേവിങ്സ് ഒക്കെ നമ്മൾ ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് തുടങ്ങേണ്ട ഒരു സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ സേവിങ്സ് ഒക്കെ തുടങ്ങാത്തവരുണ്ടെങ്കിൽ സേവിങ്സ് ഒക്കെ തുടങ്ങി എന്ന് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കുടുംബ സംബന്ധമായ ബന്ധങ്ങൾ റിലേറ്റഡ് ആയി നോക്കുക, വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നവർക്ക് അത് ചിന്തിക്കാവുന്ന ഒരു സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സമയം തന്നെയാണ്. ബന്ധങ്ങളിൽ കൂടുതലായിട്ടൊരു ഐക്യം, കൂടുതലായിട്ടൊരു ബലം നമുക്കുണ്ടാവുന്ന ടൈം തന്നെയായിരിക്കും ടൈം എന്ന് പറയുന്നത്. പ്രണയ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രണയ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. പ്രണയത്തിൽ വിരഹം, ബ്രേക്കപ്പ്, ചെറിയ തരത്തിലുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും പറയാവുന്നതാണ്. അതുപോലെ കുടുംബത്തെ മുതിർന്നവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മികച്ച സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങളൊക്കെ കൊയ്യാൻ പറ്റുന്നൊരു ടൈം തന്നെയാണ് ഈ കാലാവധി വിഷു സംക്രമം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ. ഗവൺമെന്റ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ സാഹചര്യം ഇറങ്ങി വരും. വിദേശത്ത് പോയി പഠിക്കാൻ അനുവദിച്ച് നിൽക്കുന്നവർക്ക് അതിനനുകൂലമായ സമയമാണ് ടൈം എന്ന് പറയുന്നത്. നമ്മളോട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലേസിനെസ് നമ്മളൊന്ന് ഒഴിവാക്കണം. നമ്മുടെ അലസത മനോഭാവമൊക്കെ ഒന്ന് മാറ്റി നമ്മൾ കറക്റ്റ് കണ്ടിന്യൂസ് കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക. നല്ല രീതിയിൽ പ്രാക്ടീസും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വിജയം, മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന ഒരു വർഷം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ ഉത്തരംകാർക്ക്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ നോക്കിയാൽ വലിയ ആരോഗ്യ ഗുണങ്ങളോ അല്ലെങ്കിൽ വലിയ മോശം ആരോഗ്യ ഗുണങ്ങളോ ഒന്നും നമുക്ക് പറയാനില്ല. ഒരു നോർമൽ ഹെൽത്ത് ഒക്കെയാണ്. ഇതിൽ നമുക്ക് പറയേണ്ടത് നമ്മുടെ സ്ട്രെസ്, ടെൻഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറഞ്ഞു വരുന്ന സമയമായിരിക്കും ടൈം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ വൃക്ക, വയറ് സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ജല കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ബീച്ചിലൊക്കെ പോകുമ്പോഴായാലും ഒത്തിരി കടലിലേക്ക് ഇറങ്ങാതെയും എന്ന് വെച്ചാൽ ജലസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അപകട സാധ്യതയുള്ള സാധ്യതയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന വളരെ ഉത്തമമായിരിക്കും. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. വാഹന കാര്യങ്ങളൊക്കെ നമ്മൾ പെരുമാറുന്നവരായാലും ഇനി പെരുമാറുന്നില്ലെങ്കിൽ പോലും വാഹന കാര്യങ്ങളിൽ ശ്രദ്ധ. അപ്പൊ റോഡിൽ കൂടെ നടന്നു പോവുകയാണെങ്കിൽ പോലും നമ്മളിപ്പോ പല റീലും കാണാനുണ്ടാവും, റോട്ടിൽ കൂടെ നടന്നു പോയാൽ തന്നെ നമുക്ക് എന്താണ് സേഫ് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ എന്തൊരു കാര്യത്തിനും ജാഗ്രതയോടെ വാഹനം റിലേറ്റഡ് ആയിട്ട് വരാനുള്ള ചാൻസ്, പക്ഷെ നമുക്കൊരു വാഹന അപകടമൊക്കെ തള്ളിക്കളയാൻ പറ്റൂല. സോ അതിന്റെ സൂചനകളൊക്കെ കാണുന്ന ടൈം തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. നിങ്ങളാണ് സ്വയമാണ് വാഹനം ഓടിക്കുന്നെങ്കിൽ വളരെയധികം ജാഗ്രത വേണം. വാഹന കാര്യങ്ങൾ ഓടിക്കുമ്പോൾ സ്പീഡ്, അതുപോലെ തന്നെ എന്താണ് വാഹനത്തിന്റെ ഫിറ്റ്നസ് ഒക്കെ കറക്റ്റ് പ്രോപ്പർലി ചെക്ക് ചെയ്ത് തന്നെ കൊണ്ടുപോകാം കേട്ടോ. എന്നുവെച്ചാൽ ഇപ്പൊ ചോദിക്കാറുണ്ട് വരാനുള്ള ആപത്ത് നമുക്ക് തടയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ നമുക്കൊന്ന് ജാഗ്രത ഉണ്ടെങ്കിൽ ആ ഒരു ജാഗ്രത കുറവ് കൊണ്ടുണ്ടാവുന്ന ഇഷ്യൂസ് നമുക്ക് തരണം ചെയ്യാൻ പറ്റൂലേ. സോ അതൊന്ന് ശ്രദ്ധിച്ചു പോവാ. ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി ഒന്ന് ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നത്, റിപ്പയറിങ് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമായിട്ട്, അതുപോലെ ഫാമിലി, സ്റ്റുഡൻസ്, ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ. ഇനി പറഞ്ഞേക്കണ ദോഷപരിഹാരം പറഞ്ഞും പറയാത്തതായിട്ടുള്ള ദോഷങ്ങൾക്കൊക്കെ എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അതുകൊണ്ട് വിഷു സംഗമം നോക്കിക്കഴിഞ്ഞാൽ വേറൊരു പ്രെഡിക്ഷനിലും നമ്മൾ പരിഹാരങ്ങൾ ചേർത്തല്ല, വിഷുഫലത്തിൽ മാത്രമാണ് നമ്മൾ പരിഹാരങ്ങൾ ചേർത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പഞ്ചാക്ഷരി മന്ത്രം നമ്മൾ 108 തവണ നിത്യേന ജപിക്കുന്നത് നമുക്ക് ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ. പകുതി ദോഷങ്ങൾ മാറാണ് നമുക്ക് ഒരു ഐശ്വര്യപ്രധാനമായ ജീവിതം നയിക്കാനും നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ വരാനും കുറെ ദോഷങ്ങളൊക്കെ തടയാനൊക്കെ അത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ അവിടെ പഞ്ചാക്ഷരി ജപിക്കുന്ന പറയുമ്പോൾ ചിലർക്കൊരു സംശയമാണ്, സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാസമുറ സമയത്തൊക്കെ ജപിക്കാൻ പറ്റുമോ? ആ സമയത്ത് ജപിച്ചില്ലെങ്കിൽ അവർക്ക് ദോഷമുണ്ടോ? അത് കണ്ടിന്യൂസ് 365 ദിവസം ജപിക്കേണ്ട, അടുത്ത വിഷുക്കാലം വരെ ജപിക്കേണ്ടതാണോ? അങ്ങനെയൊന്നുമില്ല. ജപിക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ സാഹചര്യങ്ങളിൽ ജപിക്കുക. ജപിച്ചില്ല എന്നോർത്ത് അയ്യോ ദോഷമായി പോയി, ഇത്ര ദിവസം ജപിച്ചിട്ട് ഇത്ര ദിവസം ഇനി ജപിക്കാൻ പറ്റിയില്ല എന്നോർത്ത് ദോഷമായി പോയി എന്ന് വിചാരിക്കേണ്ട. നിങ്ങളുടെ ശരീരം പൂർണ്ണമായിട്ട് ശുദ്ധമായ ശേഷം മാത്രം മന്ത്രജപങ്ങളൊക്കെ കണ്ടിന്യൂസ് ചെയ്ത് പോയാൽ മതി. മന്ത്രജപം മുടങ്ങിപ്പോയി എന്നോർത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ല. എന്താണ്, ജസ്റ്റ് ഒരു പരിഹാരം പോലെ നിങ്ങൾ എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ളതല്ല, പൊതുവായിട്ടുള്ളതാണ്. സോ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് മന്ത്രജപങ്ങളൊക്കെ നടത്തിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദേവി ഉപാസനയൊക്കെ നടത്തുന്ന നല്ലതാണ്. ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന ഉത്തമമാണ് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ വ്യാഴാഴ്ച ദിവസം ദക്ഷിണാമൂർത്തി ആരാധനയൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണകരം ചെയ്യും. വിദ്യാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ നേട്ടങ്ങൾ ഫലങ്ങൾ കൊയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ചൊവ്വാഴ്ച ദിവസം ശിവപാർവതി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്ന വളരെ ഉത്തമമാണ്. കുടുംബജീവിതത്തിലൊക്കെ മുന്നോട്ട് പോവാണ് ഐക്യമായിട്ടും ഐശ്വര്യപൂർണ്ണമായി സന്തോഷകരമായിട്ടൊക്കെ നയിക്കാൻ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ള ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും. അതുപോലെ ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വെറും കൈയോടെ ക്ഷേത്രത്തിൽ ചെല്ലില്ല. ഓക്കെ, നമ്മളാൽ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഭഗവാന് അല്ലെങ്കിൽ ദേവിക്ക് എന്ത് ചെയ്യുക, സമർപ്പിക്കുക. അതിപ്പം നമുക്ക് എന്താണ് വലിയ വഴിപാട് ചെയ്യണം എന്നൊന്നുമില്ല. നമുക്ക് എന്താണ് പറ്റുന്നത്, നമ്മുടെ യഥാശക്തി വഴിപാട് നമ്മൾ ചെയ്യുക. ഇനി അതല്ല, പൂവൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ചെന്ന് കഴിഞ്ഞാൽ അവിടെ സമർപ്പിക്കാൻ പറ്റുന്ന ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ പൂ പറിച്ചു കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അപ്പൊ എന്താണ്, നമ്മളൊരു പൂവായാലും പുഷ്പം നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. ഇതൊന്നും പറ്റുന്നില്ല, നമുക്ക് വീട്ടിൽ പൂവൊന്നുമില്ല, അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക, ഒരു ചെറിയ രീതിയിൽ നമുക്ക് സാമ്പാനി മേടിച്ച് കൊടുക്കാം, എണ്ണ മേടിച്ച് വെക്കാം. ഓക്കെ, ഇതൊക്കെ ചെയ്യാം. ഇന്നതേ ചെയ്യാവുന്നുള്ള, നിങ്ങൾക്ക് അതിന് കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ കൂടുതൽ ചെയ്യുക. നമുക്കൊരു ആ ക്ഷേത്രത്തിൽ തോന്നും ഇന്ന ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന മൂർത്തി അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ ഒരു ദേവത അല്ലെങ്കിൽ ദേവി നമുക്കെന്താണ് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതായിരിക്കും ഇന്ന വഴിപാട് ചെയ്യാൻ വേണ്ടി. സോ ആ തോന്നിപ്പിക്കുന്ന തോന്നല് നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ ചെയ്യണം. ഓക്കെ, നമ്മുടെ കയ്യിൽ അതിനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അന്നേരം ആ സാമ്പത്തികം ഇല്ലെങ്കിൽ പിന്നെ ആ സാമ്പത്തികം ഉണ്ടാവുമ്പോൾ അത് കൊണ്ടുപോയി ചെയ്യണം. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലൊരു കാര്യം തോന്നിക്കുന്നത് നമുക്ക് സ്വയമേ തോന്നിയല്ല, നമുക്ക് ഓട്ടോമാറ്റിക് ഒരു എന്താണ് ഒരു മെസ്സേജ് പോലെ നമുക്കൊരു തോന്നലാണ് ഇന്ന ചെയ്താൽ നല്ലതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചെയ്യണം. ഒരു വഴിപാട് ചെയ്തു എന്ന് ഓർത്തെന്തല്ല, ദോഷമല്ല. ഓക്കെ, അതിപ്പോ ചെയ്യാൻ സാധിച്ചില്ല, നിങ്ങൾക്ക് പൈസ ഉണ്ടാവുമ്പോ ചെയ്താൽ മതി. ഓക്കെ, പൈസ ഉണ്ടാവുമ്പോ ചെയ്യണം. അതുപോലെ തന്നെ നേർച്ച കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ നേർച്ച കടങ്ങളൊക്കെ വീടണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുണ്ട് നേർച്ചകളൊക്കെ നേർന്ന് നോക്കും, കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നേർച്ചകളൊക്കെ നേർന്ന് നോക്കും, പിന്നീട് ആ ക്ഷേത്രങ്ങളിൽ കൊണ്ട് സമർപ്പിക്കാൻ മറന്നു പോവുക, അല്ലെങ്കിൽ എന്താണ് അപ്പൊ അങ്ങോട്ടൊന്നും പോകുന്നില്ല, അപ്പൊ നമുക്ക് ചെയ്യണ്ട, അങ്ങനെ ചിന്തകളുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കല്ല, അത് നമുക്കും നമ്മുടെ തലമുറകൾക്കും എന്താണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കൂട്ടോ ഭാവിയിൽ. സോ അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തിലും നേർച്ച കടകളൊന്നും വെക്കല്ല. സോ പറ്റുമെങ്കിൽ മാത്രം ഓരോ കാര്യങ്ങൾ നേരുക, അല്ലെങ്കിൽ നേരാ നിൽക്കല്ല. ഓക്കെ, കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ നേർന്നു, സോ അത് നടന്നു കഴിഞ്ഞ് ഉറപ്പായിട്ടും അത് നടത്തിയിരിക്കണം കേട്ടോ. അങ്ങനെ ആയിരിക്കണം. അല്ല അതിനു വേണ്ടി പരിഹാരമായിട്ട് വേറൊന്നും ചെയ്യാം. നമുക്ക് ആ വസ്തു ആ കാര്യം ഓർമ്മയുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ കാര്യം തന്നെ നമ്മൾ നടത്തണം. ഓക്കെ, അതിന് പകരമായിട്ട് വേറൊന്നും നടത്തിയിട്ട് യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. അപ്പൊ അതൊക്കെ നടത്തിപ്പോയാൽ മതി, ബാക്കി നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും കേട്ടോ. അപ്പൊ സത്കർമ്മങ്ങൾ ചെയ്ത് സൽപ്രവൃത്തിയോടെ സൽചിന്തയോടെ ഹാപ്പിയായിട്ട് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പൊക്കോളൂ കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ ഈ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം, സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും, ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ ഏതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ.
അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി, ഓക്കെ, ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷേ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ അതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ വഴിപാട് ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരന് ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്കടക്കം പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം എന്ന് വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ, അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറിലേക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്. പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരെയും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.